ഉദുമ കണ്ണികുളങ്ങര വലിയവീട് തറവാട്ടിലെ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിലേക്കായി നടത്തിയ പച്ചക്കറി കൃഷിയിൽ നൂറുമേനി വിളവ്. ഉത്സവ അന്തരീക്ഷത്തിൽ തന്നെ ആഘോഷ കമ്മിറ്റി കൃഷിയുടെ വിളവെടുപ്പും നടത്തി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഈ വരുന്ന മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങളിലാണ് ഉദുമ കണ്ണികുളങ്ങര വലിയവീട് തറവാട്ടിൽ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്നത്. ഇതിന്റെ അന്നദാനത്തിലേക്കായി ആഘോഷ കമ്മിറ്റി നേതൃത്വത്തിൽ മാതൃസമിതിയാണ് വെളിപ്പാടകലെയുള്ള പാടത്ത് സ്വന്തം നിലയിൽ നാടൻ പച്ചക്കറികൾ വിളയിച്ചത്. കുലവന്റെ കടാക്ഷത്താൽ നൂറുമേനി വിളഞ്ഞ കൃഷിയുടെ വിളവെടുപ്പും ആഘോഷ കമ്മിറ്റി ഉത്സവമാക്കി. ശനിയാഴ്ച രാവിലെ മികച്ച കർഷകൻ കൂടിയായ കേരള പൂരക്കളി അക്കാദമി ചെയർമാനും മുൻ എം എൽ എയുമായ കെ കുഞ്ഞിരാമൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനപ്പെട്ട നമ്മളൊരു ചുമതല. ആ ഭക്ഷണത്തിന് വേണ്ട പച്ചക്കറികളെല്ലാം വിഷരഹിത പച്ചക്കറി നമ്മൾ തന്നെ ഉണ്ടാക്കി ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ രണ്ട് മൂന്ന് തരം പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ ഇവിടുത്തെ മാതൃസമിതിയും അതുപോലെ ക്ഷേത്ര ഭാരവാഹികളും ബന്ധപ്പെട്ടവരും ചേർന്ന് തീരുമാനമെടുത്ത് അതിൻ്റെ ഫലമായിട്ടാണ് ഈ വിളവെടുപ്പ് ഉത്സവം ഇന്ന് നടത്താൻ തീരുമാനിച്ചത്. നമ്മുടെ നാട്ടിലെ പഴയ കർഷകരുടെ വയലിൻ്റെയും ഓർമ്മ വരുന്ന സ്മരണയാണ് ഈ പരിപാടി കണ്ടാൽ നമുക്ക് തോന്നുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിലെവിടെയും ഇങ്ങനെ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന രീതി വളരെ കുറവാണ്. കർണാടകത്തിലോ അല്ലെങ്കിൽ തമിഴ്നാട്ടിൻ്റെ പല ഭാഗങ്ങളിലോ പോയാൽ കേരളത്തിലേക്ക് പച്ചക്കറി കൊണ്ടുവരുന്നതിന് വേണ്ടി അവരിങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് ധാരാളം. അത് വിഷം ചേർത്തിട്ടാണ്, ഒരു രോഗം അതിന് വരാതെ രീതിയിൽ വിഷം ചേർത്തിട്ടാണ് നമ്മുടെ നാട്ടിലേക്ക് കയറ്റി അയക്കുന്നത്.
ചടങ്ങിൽ ആഘോഷ കമ്മിറ്റി ചെയർമാൻ ഉദയമംഗലം സുകുമാരൻ അധ്യക്ഷനായി. ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി മുഖ്യാതിഥിയായി പങ്കെടുത്തു. പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്ര സ്ഥാനികരായ അശോകൻ വെളിച്ചപ്പാടൻ, രാഘവൻ തറയിൽ കാരണവർ, ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ബാലകൃഷ്ണൻ, ആഘോഷ committee working chairman P K Rajendranath, general convener K R Kunhiraman, treasurer Mohanan Kokkal, working coordinator Sudhakaran Pallikkara, Kanhangad block panchayat അംഗം പുഷ്പ ശ്രീധരൻ, പഞ്ചായത്ത് അംഗങ്ങളായ ചന്ദ്രൻ നാലാംവാതുക്കൽ, വി കെ അശോകൻ, ബിന്ദു സുധൻ, ശകുന്തള ഭാസ്കരൻ, കൃഷി ഓഫീസർ നാണുക്കുട്ടൻ, മാതൃസമിതി പ്രസിഡന്റ് സുനിത ബാബു, സെക്രട്ടറി അനിത കോട്ടപ്പാറ, ഉദയമംഗലം ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ബാലകൃഷ്ണൻ ഉദയമംഗലം, തറവാട് പ്രസിഡന്റ് ദാമോദരൻ ബാര, കാരണവർ കുഞ്ഞിരാമൻ ബാര, ഒന്നാം കിഴക്കേക്കര പ്രാദേശിക സമിതി president K V Raghavan, C H Narayanan, K V Sreedharan, K Santhosh Kumar, P V Gopalan എന്നിവർ സംസാരിച്ചു. തറവാടിന്റെ വടക്ക് ഭാഗത്തെ താമസക്കാരിയായ തൊണ്ണൂറ് വയസ്സുള്ള ജാനകിയമ്മയുടെ ഒരേക്കറിലധികം വരുന്ന സ്ഥലത്താണ് മാതൃസമിതി കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ കൃഷി ആരംഭിച്ചത്. സമയാസമയം കർഷകയായ ശാരദാ കാട്ടൂറിന്റെ മാർഗനിർദ്ദേശങ്ങളും ഭാസ്കരൻ സോഡയുടെ പറമ്പിൽ നിന്ന് ആവശ്യമായ വെള്ളവും ലഭിച്ചതിനാൽ ഇവർക്ക് കൃഷിയിൽ വിചാരിച്ചതിലും വലിയ വിളവ് സ്വന്തമാക്കാനായി. മഹോത്സവ സദ്യക്ക് ജൈവ പച്ചക്കറി മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് ആഘോഷ കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. ഇതേ തുടർന്നുകൂടിയാണ് മാതൃസമിതി ഇങ്ങനെയൊരു മാതൃകാപരമായ ഉദ്യമത്തിനായി മുന്നിട്ടിറങ്ങിയത്.
കുമ്പളം, മത്തൻ, വെള്ളരി എന്നിവയാണ് പ്രധാനമായും കൃഷി ചെയ്തത്. ഇതിലൂടെ സ്വന്തം വീട്ടുപറമ്പുകളിലും അടുക്കളപ്പുറങ്ങളിലും കൃഷി ചെയ്യാനുള്ള ശീലങ്ങൾ വീട്ടമ്മമാരിൽ വളർത്തിയെടുക്കാനും ഇതിലൂടെ ആഘോഷ കമ്മിറ്റി ലക്ഷ്യമിട്ടിരുന്നു. ഒരു പരിധിവരെ അത് സാർത്ഥകമാവുകയും ചെയ്തു. വരും വർഷങ്ങളിൽ കഴിയുന്നതുപോലെ സ്വന്തമായി കൃഷി ചെയ്യാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ മാതൃസമിതിയിലെ ഓരോ അംഗങ്ങളും. ആഘോഷ കമ്മിറ്റിയുടെയും മാതൃസമിതിയുടെയും ഭാരവാഹികളും അംഗങ്ങളും തറവാട്ടംഗങ്ങളും കൂടാതെ നാട്ടുകാരും തെയ്യംകെട്ടിന്റെ വിളവെടുപ്പുത്സവത്തിൽ സംബന്ധിച്ചു. News bureau, Uduma.